Subha nair vlog-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ 2 ദിവസമായല്ലേ കണ്ടിട്ട്. ഞാനേ കഴിഞ്ഞ ദിവസം നമ്മുടെ Brightning oil ഉണ്ടാക്കിയില്ല രാത്രിയിൽ. അന്ന് രാത്രി മുതൽ ചെറിയ ഒരു കിച്ച് കിച്ച് തൊണ്ടയ്ക്കകത്തും ഒരു തലയ്ക്കകത്തും ഒക്കെ എന്തൊക്കെയോ ഒരു പ്രശ്നം പോലൊക്കെ വന്ന് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എണ്ണ ഉണ്ടാക്കി കഴിയുമ്പോൾ ഭയങ്കരമായിട്ടങ്ങ് ദേഹം ചൂടാകുകയും ഒക്കെ ചെയ്തപ്പോൾ നല്ലൊരു സുഖം തോന്നി കുളിക്കാനായിട്ട്. പക്ഷെ കുളിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴത്തേനും ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു ജലദോഷം പോലെ, പനി അങ്ങനെ ഇല്ലായിരുന്നു. ഒരു ഇപ്പോഴും എൻ്റെ സൗണ്ട് കേട്ടാൽ അറിയാം അല്ലേ. അപ്പം അതുകൊണ്ടാണ് 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇല്ലായിരുന്നത്. അങ്ങ് ശരിക്കും റെസ്റ്റ് എടുത്തു. ഇന്നലെ ഫുള്ള് റെസ്റ്റ് എടുത്തു. മിനിഞ്ഞാന്നും അതുപോലൊക്കെ തന്നെ കുറച്ചൊക്കെ ഒരു റെസ്റ്റൊക്കെ എടുത്ത് കേട്ടോ. എനിക്ക് ഒരു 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 വയ്യാഴിക പോലായിരുന്നു കേട്ടോ. മരുന്നൊന്നും വാങ്ങിച്ചൊന്നുമില്ല, ആവി പിടിച്ചു, പിന്നെ നല്ല ചൂടുവെള്ളത്തിൽ കുളിച്ചു, അങ്ങനെയൊക്കെ അതൊക്കെ മാറി. അപ്പോൾ ഇന്ന് രാവിലെ നല്ല ഫ്രഷായിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. ഇന്ന് കർക്കിടകം ഒന്നല്ലേ, അപ്പോൾ എല്ലാവരും നമ്മുടെ ഒരു വ്രതശുദ്ധിയോടുകൂടി നമ്മുടെ അല്ലേ കർക്കിടകം ഒന്നെന്ന് പറയുമ്പോൾ രാമായണം വായിക്കണം. അപ്പോൾ രാമായണം വായനയെല്ലാം തുടങ്ങണം. ഇവിടെ നല്ല കാറ്റ് കേട്ടോ, അതാ ഞാനിങ്ങനെ വെളിയിലേക്ക് നോക്കുന്നത്. രാമായണം ഇന്ന് വായിക്കാൻ തുടങ്ങണം. അപ്പോൾ നമ്മൾ ഗണപതിക്കൊക്കെ വെച്ചിട്ട് ഇന്നത് വായിക്കാനായിട്ട് തുടങ്ങും അല്ലേ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒത്തിരി ഒടുവ് വന്നപ്പോഴത്തേനും എനിക്ക് ഒത്തിരിയും പേജ് വായിക്കാനായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് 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 അങ്ങ് വായിച്ചു വിട്ടിട്ട് സംസ്ഥാപരാധം ക്ഷമിച്ചേക്കണേ, എന്തെങ്കിലും അക്ഷരത്തെറ്റുകളുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് ക്ഷമയൊക്കെ ചോദിച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം രാമായണം വായന നിർത്തിയത്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കൂടുതൽ താളുകൾ വായിച്ച് വായിച്ച് അങ്ങ് വിടണമെന്ന് ഓർത്തിരിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞോട്ടെ. വാട്സപ്പിലേ ഒത്തിരി പേര് വന്ന് ചോദിച്ചു, ശുഭ 2 ദിവസമായിട്ട് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, ശുഭയുടെ പാക്കുകളും ഫേഷ്യലും ഒന്നും പറയുന്നില്ലല്ലോ, അതെന്താ ശുഭ ഇപ്പം അങ്ങനെ എന്നൊക്കെ ചോദിച്ചു ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഇന്ന് മുതൽ ഫുൾ ആക്റ്റീവായിരിക്കും എന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. പിന്നെ അപ്പം ഷോർട്സ് കണ്ടില്ലേ ചോദിക്കും, ഷോർട്സ് എന്താ ഇല്ലാത്തതെന്ന് ചോദിക്കും. അപ്പോൾ നന്നായിട്ട് യൂട്യൂബിൽ ഒരു ഉഴപ്പൊന്നും കാണിക്കാതെ, പക്ഷേ ഞാൻ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷമാണ് ഞാൻ യൂട്യൂബിൽ വരുന്നത് കേട്ടോ. അപ്പം ചിലപ്പോൾ ഞാനിങ്ങനെ ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കാണുമ്പോഴേ ഞാനിങ്ങനെ വിചാരിക്കും, വരുമാനത്തിൻ്റെ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് പറ്റുന്നില്ല. അതാണ് വാസ്തവം പറയുവാണെങ്കിൽ. ഇവിടെ ഓരോരോ അടുക്കള ജോലികൾ, പിന്നെ ഓയിലിൻ്റെ വർക്കാണ് എന്നെ ഇതിത്രയും കുഴപ്പിച്ചതെന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപാട് ജനങ്ങൾക്ക് നല്ല നിറം കിട്ടാനും കരിമംഗല്യം മാറിയെന്ന് പറയുമ്പോഴും ഈ ഓയിൽ തേച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പം തന്നെ ഞങ്ങളുടെ മുഖം നല്ല സൂപ്പറായി ശുഭ എന്നൊക്കെ കേട്ട് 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 ഞാൻ അതിലേക്ക് തന്നെ അങ്ങ് ആയിപ്പോയി. അതാണ് സത്യം.
നമ്മുടെ യൂട്യൂബ് ചാനൽ ഒത്തിരി ഒരു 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 എന്നാ ഒരു മന്ദത വന്ന് ഇല്ലേ ഒരുപാട്. ഞാൻ ആദ്യമൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു യൂട്യൂബ് ചാനലിൽ. ഇപ്പോൾ ഈ ഓയിലിൻ്റെ വർക്കും, ഈ ഓയിൽ രാവിലത്തെ കൊറിയർ, വൈകിട്ടത്തെ കൊറിയർ, ഇങ്ങനെ നമ്മൾ എല്ലാം അഡ്രസ്സ് എഴുതി അത് കറക്റ്റാക്കി എല്ലാവരുടെയും കയ്യിലും കൊടുത്താലേ ഉള്ളൂ. അവരത് കറക്റ്റാക്കി നമ്മുടെ കൊറിയർ ഓഫീസിലെ പയ്യൻ വരുമ്പോൾ നമ്മുടെ ഗേറ്റിങ്ങിലോട്ടെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ആ ചെറുക്കൻ വന്ന് അങ്ങ് കൊണ്ടുപോയിക്കോളും. അപ്പോൾ നമ്മുടെ ഓയിലിൻ്റെ ഈ ഒരു കാര്യം കൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒരുപാട് കുറഞ്ഞത് കേട്ടോ. പിന്നെ നമ്മൾക്ക് ഈ ഓയിലെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് കൈകളിൽ എത്തിയില്ലെങ്കിൽ അവിടുന്നുള്ള വിളി വരും, ശുഭേ ഓയിൽ അയച്ചോ. എനിക്കതിഷ്ടമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങളെല്ലാവരും ഓയിൽ കിട്ടി ഒരു 5 ദിവസത്തെ ഒരു ഇത് വന്നാൽ നിങ്ങൾ കറക്റ്റായിട്ടും നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കണം കേട്ടോ. അപ്പോഴേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസമൊക്കെ 2-3 അബദ്ധം പറ്റി. അബദ്ധം എന്ന് പറയാൻ പറ്റത്തില്ല, മിസ്സായിപ്പോയി. നമ്മൾ നോക്കിയിട്ട് കണ്ടില്ല. നോക്കിയിട്ട് ചിലതിങ്ങനെ കാണാതെ വരുവേ. അത് ടൈമർ വെച്ചിട്ട് ആണെന്ന് തോന്നുന്നു. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം ദയവായിട്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ എൻ്റെ അടുത്ത് പറയും ശുഭേ ഓയിൽ വേണമെന്നും പറഞ്ഞ അഡ്രസ്സും സ്ക്രീൻഷോട്ടും എല്ലാം തന്നു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അതിന് ഇത് ഡിലീറ്റ് ആയിപ്പോവും. അപ്പോൾ എനിക്കത് പറ്റത്തില്ല. ഇപ്പം അന്ന് തന്നെ എഴുതാൻ പറ്റിയെന്ന് വരത്തില്ല. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പം ഞാൻ 2-3 പേരുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ അഡ്രസ്സ് എഴുതാഞ്ഞത്. അതുപോലെ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആ ടൈമർ ഒന്ന് മാറ്റി അവിടുന്ന് വെക്കണം കേട്ടോ എൻ്റെ ഇതിൽ. കാരണം എനിക്ക് ഇന്നിപ്പം നിങ്ങൾ ഇടുന്ന ദിവസം തന്നെ ചില ദിവസങ്ങളിൽ എനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ദയവായിട്ട് അത് ഡിലീറ്റായി പോകാത്ത തരത്തിൽ ആക്കി വെച്ചോണം അവിടെ കേട്ടോ. അപ്പം ചിലപ്പോൾ അറിയാതെ ആയിരിക്കും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കും. അങ്ങനെ ദയവായിട്ട് അതൊന്നും എല്ലാവരും ശ്രദ്ധിച്ചോണം. അങ്ങനെ 2-3 പേരുടെ എനിക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഓയിൽ അയക്കാനായിട്ട് താമസിച്ചു. പിന്നെ കഴിവതും എല്ലാവരുടെയും ഞാൻ രാത്രിയിലാണേലും ഇരുന്ന് എഴുതി കറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് എത്തിക്കുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ എല്ലാവരും ഓയിൽ കൈ കിട്ടിക്കഴിയുമ്പോൾ ഉപയോഗക്രമം ആ കുപ്പിയിൽ ഒന്ന് കൊടുക്കാമോ എന്ന് ചോദിക്കുന്നുണ്ട് ഇൻസ്ട്രക്ഷൻ എന്നും പറഞ്ഞുകൊണ്ട്. നമ്മൾ ആ കുപ്പിക്ക് അതിന് മാത്രം വലിപ്പമുള്ള കുപ്പിയല്ലല്ലോ, 100 മില്ലിയുടെ കുപ്പിയാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഈ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. പിന്നെ എപ്പോഴും ഇപ്പം മേടിച്ചുകൊണ്ട് പോകുന്നവർ ശുഭേ അന്നന്ന് ഓരോരോ ഓയിലിൻ്റെ കാര്യം പറഞ്ഞൊരു ഷോർട്സ് ഇടാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിവത് വിടുന്നുണ്ട്, അല്ലെ വീഡിയോസിലാണെങ്കിലും ഞാൻ ഇതുപോലെ വന്നിരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസ് നോക്കുക ദയവായിട്ട്. എൻ്റെ അടുത്ത് ഇതെങ്ങനെയാണ് തേക്കുന്നതെന്ന് ഇനി വിളിച്ച് ചോദിക്കാതിരിക്കുക കേട്ടോ. വാട്സപ്പിലാണേലും ഓയിൽ കൈ കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും ചോദിക്കും ശുഭ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ തേക്കാൻ എന്നാ നന്നായിട്ട് മസാജ് ചെയ്യുക. കരിമങ്കല്യം ഉള്ളിടത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം. പിന്നെ മൂക്കിൻ്റെ രണ്ട് സൈഡിലെ കറുപ്പ്, മൂക്കിൻ്റെ ഇവിടുത്തെ വെട്ട കണ്ണട വെച്ച കറുത്തപ്പാട്, നെറ്റിയിലെ വരകൾ മാറും, ചുണ്ടിൻ്റെ സൈഡിലെ കറുപ്പ് മാറും, കഴുത്തേലിങ്ങനെ PCOD ഒക്കെ ഉള്ളവരുടെ അല്ലാത്തവരുടെയൊക്കെ കഴുത്ത്, ചിലരുടെ കഴുത്ത് ഒരുപാട് എനിക്ക് പേരുടെ അറിയാം, പാർലറിൽ വരുന്നവരുടെ കഴുത്തിങ്ങനെ കറുത്തിരിക്കുന്നത്, പിന്നെ കൈയുടെ മുട്ട കയ്യേലുണ്ടാകുന്ന കറുത്ത പാടുകൾ, കയ്യിലെ ഡ്രൈനെസ്, കയ്യിലിങ്ങനെ മുരുമുരു പോലെ വരത്തില്ല, അതെല്ലാം മാറും നമ്മുടെ ഓയിൽ തേച്ചാൽ. അപ്പോൾ ഇതൊക്കെയാണ്, ആരോ വിളിക്കുന്നത്, ഇതൊക്കെയാണ് ഓയിൽ തേച്ചാലുള്ള ഗുണങ്ങൾ. പിന്നെ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റും. പിന്നെ ചിലർ കരിമംഗല്യം പെട്ടെന്ന് മാറിയില്ല ശുഭയെന്ന് ഒരു ചേച്ചി കഴിഞ്ഞ ദിവസം എനിക്ക് വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട്. അതും നിങ്ങളുടെ അടുത്ത് പറയണമല്ലോ. അത് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഓയിൽ തേച്ച് ഒരു മാസം ആകുമ്പോൾ തന്നെ അത് ഫുള്ള് നമ്മുടെ ഒരു കുപ്പി തേച്ച് കഴിയുമ്പോൾ തന്നെ നല്ല മാറ്റം കണ്ടു തുടങ്ങും കേട്ടോ. അത് ഇപ്പം 2-3 കുപ്പി തേക്കണോ എന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് എനിക്കറിയില്ല കേട്ടോ. എല്ലാവരുടെയും സ്കിൻ ഒരുപോലല്ലല്ലോ, സ്കിന്നിൻ്റെ ടൈപ്പ് അനുസരിച്ചിരിക്കും കേട്ടോ. ഇപ്പം ഡ്രൈ സ്കിന്ന്, നോർമൽ സ്കിന്ന്, അങ്ങനെ ഒരുപാട് ഇങ്ങനെ പല ടൈപ്പ് സ്കിന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനു മുൻപേ തേച്ചിട്ടുള്ള ഒരുപാട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളവർ, അതായത് ഡോക്ടറുടെ പ്രിസ്ക്രൈബ് മുഖാന്തരം തേച്ചിട്ടുള്ള കെമിക്കൽ അടങ്ങിയ ഒരുപാട് ഫെയർനെസ് ക്രീമുകൾ, കരിമംഗല്യം മാറാനുള്ള ക്രീമുകൾ, ഇതൊക്കെ ഇങ്ങനെ തേച്ചിട്ട് അങ്ങ് ഇതായിട്ട് പെട്ടെന്ന് നമ്മുടെ ഓയിലിനോടൊന്ന് എന്താ പറയുന്നത്, ഓയിലിനോടൊന്ന് ഒരു ഇതാകാൻ കുറച്ച് താമസം എടുക്കുമായിരിക്കും. അങ്ങനെയുള്ളവർ വീണ്ടും ഒരു കുപ്പിയും കൂടെ തേച്ച് നോക്കുക കേട്ടോ. അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മുടെ ഓയിൽ ഒരുപാട് ഡോക്ടർമാർ വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ആയുർവേദ ഡോക്ടർമാരും അലോപ്പതി ഡോക്ടർമാരും നമ്മുടെ ഓയിൽ ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ എനിക്ക് അഡ്രസ്സ് തരുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് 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 അതിൽ ഒരു ദിവസം വിടുന്നതിൽ ഒരു 4-5 പേരെങ്കിലും ഡോക്ടർ തന്നെയാണ്. അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതവും. ഞാൻ ഓടിക്കൊണ്ട് ഹസ്ബൻഡിനെ കാണിക്കും, ദേ ഇതും ഡോക്ടർ എന്ന് ഞാനിങ്ങനെ പറയും കേട്ടോ അഡ്രസ്സ് എഴുതുമ്പോൾ. അതൊരു ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. പിന്നെ ചിലർ പറയും എൻ്റെ അടുത്ത്, ഞാനൊരു ഡോക്ടറാണ് ശുഭ, എനിക്ക് വേറെ ക്രീമുകളൊന്നും തേക്കുന്നതിനോട് താല്പര്യമില്ല, ഓയിലാകുമ്പോഴത്തേനും നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെ ശുഭയുടെ ഓയിൽ വേറെ ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ പോലും കാണാത്തവർ എന്നെ വാട്സപ്പിൽ ഫോൺ നമ്പർ കിട്ടി ബന്ധപ്പെടാറുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി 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 സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നീണ്ട് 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 പോയാൽ ഒത്തിരി ലെങ്തായി പോകും. ഇന്നത്തെ പാക്ക് ഞാൻ പറയട്ടെ. നമ്മുടെ മുഖത്ത് നമ്മൾ ഓയിലൊക്കെ തേച്ചാലും നമ്മുടെ മുഖത്ത് ഇടയ്ക്കിടയ്ക്ക് നല്ലൊരു പായ്ക്ക് ഇട്ട് കൊടുക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് നല്ല ഗ്ലോ വരാനും. ഞാൻ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ ഓരോ പായ്ക്കുകൾ എൻ്റെ ഫേസിലിടും. എൻ്റെ മുഖത്തൊരു കാരയോ കുരുവോ അങ്ങനെ ഒന്നും ഇന്ന് വരെ വന്നിട്ടില്ല. പിന്നെ നമ്മൾ പ്രായം ചെല്ലുന്തോറും നമ്മുടെ സ്കിന്നിന് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ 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 മാറ്റങ്ങളൊക്കെ സംഭവിക്കുമല്ലോ. നമ്മുടെ എന്താ പറയുന്നത്, ഹോർമോൺ ചേഞ്ചസോ ഇങ്ങനെയൊക്കെ വരുമ്പോഴും ഒക്കെ നമ്മുടെ അങ്ങനെയൊക്കെ വന്നിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ എൻ്റെ മുഖത്തും എൻ്റെ ശരീരത്തൊക്കെ ഉള്ളു കേട്ടോ. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇങ്ങനെ കുരുവ, കറുത്തപ്പാട് അങ്ങനെയുള്ള ഒന്നും ഞാൻ എന്തുകൊണ്ടാണ്, ഞാൻ അതുപോലെ എൻ്റെ സ്കിന്നിനെ നന്നായിട്ട് നോക്കും. മുൻപൊക്കെ പാർലർ വെളി നടത്തിക്കൊണ്ടിരുന്നപ്പം ഒരു സൺഡേ കിട്ടിയാൽ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമുക്ക് വീട്ടിലായതുകൊണ്ട് എപ്പോഴും സൺഡേ ആണെന്നുള്ളതുകൊണ്ട് വലിയ അങ്ങനെ കാര്യമായിട്ട്. പിന്നെ ഓയിൽ എന്നും ഞാൻ തേക്കും. ഓയിൽ എൻ്റെ കഴുത്തേലും മുഖത്തും എൻ്റെ കയ്യിലും എന്നും ഞാൻ തേക്കും. ഒരു അരമണിക്കൂർ മാക്സിമം, അരമണിക്കൂർ മാക്സിമം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു അമ്പലത്തിൽ പോകണം പെട്ടെന്ന്, അപ്പം അങ്ങനെയുള്ളപ്പോൾ ഒക്കെ ഒരു അരമണിക്കൂർ തേക്കും. അല്ലാത്തപ്പോൾ ഒന്നിൻ്റെ ഒന്നര മണിക്കൂറൊക്കെ ചിലപ്പം അങ്ങായിപ്പോകും. ഇന്നത്തെ എൻ്റെ പായ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു ക്യാരറ്റ് എടുത്തിട്ട് വൃത്തിയായിട്ടത് കഴുകിയെടുക്കണം. ഒരുപാട് നേരം ഞാനത് മുറിച്ച് വെള്ളത്തിലിട്ടിരുന്നു. ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ട് നന്നായിട്ടത് വെള്ളത്തിനകത്ത് ഇട്ട് വെച്ചിരുന്നു. പിന്നെയും 2-3 പ്രാവശ്യം കഴുകി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്ത ജ്യൂസായത് കേട്ടോ. പിന്നെ വേണ്ടത് കടലമാവും ക്യാരറ്റ് ജ്യൂസും കൂടെയാണ് ഞാൻ ഇന്നെൻ്റെ മുഖത്തിടുന്നത്. ഞാൻ മുഖം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാവേ. രാവിലെ ഒരു സ്വല്പം പൗഡർ മാത്രം ഇട്ടായിരുന്നു കേട്ടോ, വേറെ മേക്കപ്പ് ഒന്നും ചെയ്തില്ല. അമ്പലത്തിൽ പോയപ്പോൾ ഒരു സ്വല്പം പൗഡർ മാത്രം ഇട്ടായിരുന്നു മുഖത്ത്. കുറച്ച് വെള്ളം ഇങ്ങനെ ഇരുന്നാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റ് നന്നായിട്ട് അടിച്ച് വെച്ചത് ഇതാ കുറച്ചെടുക്കാം. നമ്മുടെ കടലമാവ് നനയാനായിട്ടുള്ള, അതായത് കുഴയാനായിട്ടുള്ള ക്യാരറ്റ്. ഇത് ക്യാരറ്റ് ഒരു ശകലം പോലും വെള്ളം കൂട്ടി അരയ്ക്കുകയേ ചെയ്യരുത്. ക്യാരറ്റിനകത്തുള്ള ആ ജ്യൂസ് മാത്രമാണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ. അല്ലാതെ ഇങ്ങനെ ഒരുപാട് വെള്ളം കൂട്ടിയെടുക്കരുത്. പിന്നെ കടലമാവ് ദേ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുവാണേ. നമ്മുടെ ഫേസിന് എന്തോരം വേണോ അതനുസരിച്ച്. എന്നിട്ട് ഇതാ കൈ കൊണ്ട് തന്നെ ഞാൻ മിക്സ് ചെയ്യുവാണേ. അപ്പം ഇത് നല്ലപോലെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു കൺസിസ്റ്റൻസി കിട്ടിയില്ല എങ്കിൽ ഒരു കുറച്ചും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കണേ. ക്യാരറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് എത്ര നല്ലതാണെന്നറിയാവോ? ക്യാരറ്റ് നിറച്ച് വൈറ്റമിൻ്റെ കലവറയാണ് ക്യാരറ്റ്. നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കാനും ദിവസം ഒരു ദിവസം ഒരു ക്യാരറ്റ് കഴിച്ചാൽ നമ്മുടെ ശരീരത്ത് തന്നെ നല്ല കളർ വരും, ഉള്ളിലേക്ക് കഴിച്ചാലും. നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാവേ. ഞാനൊരു ടർക്കി ഇടട്ടെ. നമുക്ക് തേച്ച് കൊടുക്കുമ്പം കുറച്ച് ഇങ്ങനെ പിടിക്കുന്ന പോലെ ഒന്നും തോന്നിയില്ലെങ്കിൽ കുറച്ചും കൂടെ അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയിൽ അതിൻ്റെ ആ 100, അതായത് ക്യാരറ്റിൻ്റെ ഗുണങ്ങളെല്ലാം കൂടെ അടങ്ങിയ ഒരു കാണിച്ചു തരാവേ. അത് നമുക്ക് ഏറ്റവും ഒടുവിൽ അതും കൂടെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കണേ. നമ്മൾ എന്നും ഒന്നും സമയമില്ല എങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും എന്തെങ്കിലും ഒരു പായ്ക്ക് നമ്മുടെ ഫേസിലിട്ട് കൊടുക്കണം കേട്ടോ. എനിക്കിപ്പോൾ സമയക്കുറവ് മൂലം ഞാൻ എന്ത് ഫേസിലിട്ടാലും ഞാനത് നിങ്ങളെ കാണിച്ചു തരും. ഇന്ന് രാവിലെ എൻ്റെ ഫേസ് ഞാൻ ഓയിലൊക്കെ ഇട്ട് രാവിലെ ഞാൻ പോവാൻ നേരമേ പൗഡർ ഇട്ടപ്പോഴേ ഞാൻ പറയുകയും കൂടെ ചെയ്തു, എൻ്റെ ഫേസിൽ പായ്ക്കിടാൻ സമയമായെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ പായ്ക്കിടാനായിട്ട് അപ്പോൾ ഞാൻ നിങ്ങളെയും കാണിച്ചു തരും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ നമ്മുടെ സ്കിന്ന് ഒരുപാട് ഡ്രൈ ആവാതെ, ഡ്രൈ ആവാതിരുന്നാൽ തന്നെ നമ്മുടെ ഫേസ് നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. ഡ്രൈ ആകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ചുളിവുകളിലേക്ക് പോകുന്നതും പിന്നെ അങ്ങനെയൊക്കെ ഒരുപാട് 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 പ്രശ്നങ്ങൾ, കറുത്ത പാടുകൾ, ഈ ബ്ലാക്ക് സ്പോട്ടില്ലേ, കറുത്ത കുത്തുകൾ പോലെ മുഖത്ത് വരുന്ന അങ്ങനെ വരും. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി എനിക്ക് വാട്സപ്പിൽ ഇട്ടായിരുന്നു, മെനോപോസിൻ്റെ ഒക്കെ സമയമായി, ഇപ്പം പീരിയഡ്സ് നിൽക്കാറായി, 52 വയസ്സായി, ശുഭ എൻ്റെ മുഖത്ത് പെട്ടെന്ന് തന്നെ കറുത്ത പാടുകൾ ഒരുപാട് വന്നു. അപ്പം ശുഭയുടെ ഓയില് എൻ്റെ തൊട്ടടുത്തുള്ള ആളാണ് പറഞ്ഞത് കേട്ടോ, എൻ്റെ മുഖം എനിക്ക് വെളിയിലോട്ട് പോലും ഇറങ്ങാനായിട്ട് ഭയങ്കര മടിയായിരുന്നു. എല്ലാവരും ചോദിക്കുക വെളിയിലോട്ട് ഇറങ്ങുമ്പം ഈ കറുത്തപാടെന്താ പെട്ടെന്ന്, ഒരു മുഖത്തൊന്നും ഇല്ലായിരുന്നല്ലേ, ഈ കറുത്തപാടെന്താണ് പെട്ടെന്ന് ഇങ്ങനെ വന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ എല്ലാവരുടെ അടുത്തും പറയാനങ്ങ് മടിയാണ്. അങ്ങനെ മടിക്കൊന്നും വേണ്ട, നമ്മുടെ പെണ്ണുങ്ങളുടെ ലേഡീസിൻ്റെ ശരീരത്ത് ഇതൊക്കെ സംഭവിക്കുന്നതാണ്. പിന്നെ എന്തിനാണ് നമുക്ക് ലേഡീസിനോട് തന്നെയല്ലേ പറയുന്നത്, നമ്മൾ പുരുഷന്മാരോടൊന്നും അല്ലല്ലോ. ഇക്ക പുരുഷന്മാരോടും പറഞ്ഞാൽ എന്താ, അതിലൊന്നും ഒരു ഇതുമില്ല. അപ്പോൾ എൻ്റെ ഓയിൽ തേച്ചിട്ട് ഒരു മാസമായപ്പോൾ ആ ചേച്ചി എനിക്ക് ഫോട്ടോ ഇട്ട് തന്നു കേട്ടോ. ശുഭേന്നും പറഞ്ഞ് എന്നെ അങ്ങ് താണ് വീണ് ദൈവമാണ് എൻ്റെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് എനിക്ക് എപ്പോഴും മക്കളെ മോനെ എൻ്റെ ദൈവമാടാ നീ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ കറുത്ത പാടുകൾ പിന്നെ കഴുത്തേലും ഒക്കെ ഇങ്ങനെ പെട്ടെന്ന് കറുപ്പ് വന്നു എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ അടിയിൽ, ഈ ക്യാരറ്റിൻ്റെ അടിയിൽ കുറച്ച് അതിൻ്റെ ഗുണം ഇരിപ്പുണ്ടേ, അതിങ്ങനെ കളയാതെ നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് തേച്ച് കൊടുക്കണേ. അപ്പോൾ അതിൻ്റെ ഗുണം നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അടിയിലുള്ളത് ഫുള്ള് അടിഞ്ഞിരിക്കും. നമ്മൾ ആ ജ്യൂസി ആയിട്ടുള്ളതാണ് ആദ്യം എടുത്തത്. ഇങ്ങനെ തേച്ച് കൊടുക്കണം. കണ്ടോ, ഒരു 25 വയസ്സുള്ളവർ മുതൽ ഒരു 80 വയസ്സുള്ളവർക്ക് വരെ ഈ ഒരു പായ്ക്ക് നമ്മുടെ ഫേസിന് സൂപ്പറാണ് കേട്ടോ. ഇതൊന്ന് ഇട്ട് നോക്കിയിട്ട് പിന്നെ ഒരുപാട് നേരം കണ്ണിനടിയിലോട്ട് ഒരുപാട് കയറിപ്പോവല്ലേ, അങ്ങനെ കണ്ണിൻ്റെ അടിയിലും എല്ലാം നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട്, എനിക്കിപ്പം ക്യാമറയിൽ കാണുന്നതിലും എൻ്റെ ഇവിടെ കണ്ണാടി ഇരിപ്പുണ്ടേ, നോക്കുമ്പം തന്നെ അറിയാം നമ്മുടെ ഫേസിൽ വന്ന മാറ്റം. ഇങ്ങനെ നോക്കുമ്പം തന്നെ അറിയാം നല്ലൊരു കളറ്, പെട്ടെന്ന് ഒരു കളർ കൂടിയ പോലെ നമുക്ക് മുഖത്ത് അറിയാൻ പറ്റും. അപ്പോൾ അതേ ഇതിട്ട് കൊടുത്തിട്ട് ഇനി ഞാൻ നിങ്ങളെ കാണിക്കണ്ടല്ലോ ഇതെടുത്ത് ഈ പായ്ക്ക്. ഞാൻ എന്തായാലും താഴോട്ട് പോവാണ്, ഇപ്പം ചോറ് കൊടുക്കാറൊക്കെ ആയി. അപ്പോൾ ഞാൻ ഇത് മുഖത്ത് തന്നെ വെച്ചുകൊണ്ട് ഞാനങ്ങ് ഇതാകും. കഴുകി കളഞ്ഞിട്ട് ഇനി കാണിക്കുമ്പോഴത്തേക്കും വീഡിയോ ഒത്തിരി ഇതാവുകയും ചെയ്യും. കഴുകി കഴിയുമ്പോൾ എന്നാ മുഖം നല്ല സോഫ്റ്റാകും, മുഖം നല്ല സൂപ്പറാകും. നല്ല നിങ്ങൾ തന്നെ ചെയ്ത് നോക്ക്, കടലമാവും ക്യാരറ്റും കൂടെ കേട്ടോ. അപ്പോൾ ഞാനിനി കഴുകി കളഞ്ഞിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ നാളെ വൈകിട്ടിനി ലൈവും കാര്യങ്ങളൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രാമായണമൊക്കെ വായിക്കണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ഈ പായ്ക്കിട്ട് നോക്കണം. നമ്മുടെ ഓയിൽ തേക്കുന്നവരും തേക്കാത്തവർക്കും എല്ലാം ഈ ഒരു പായ്ക്ക് തേച്ച് കൊടുത്ത് അപ്പോൾ തന്നെ നല്ല നല്ല ഞെട്ടിക്കുന്ന ഒരു റിസൾട്ട് നിങ്ങളുടെ മുഖത്ത് ഒരു 20 മിനിറ്റ് വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ബൈ.